ഇന്നത്തെ ഖുതുബയിൽ നിങ്ങൾ കേട്ടു, എങ്ങോട്ടാണ് ഈ അശ്രദ്ധമായ നടത്തം, ഈ സഞ്ചാരം എങ്ങോട്ടാണ് എന്ന് ചോദിച്ചുകൊണ്ടാണ് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയത്. മനുഷ്യൻ എപ്പോഴും ഗഫലത്താണ്. ഗഫലത്ത് എന്ന് പറഞ്ഞാൽ ശ്രദ്ധയില്ലാത്തൊരു, നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അന്തംകമ്മിയായിട്ട് അങ്ങനെ നടക്കുക, ഈ ഒരു സ്ഥിതിയാണുള്ളത്. എപ്പോഴാണ് അള്ളാഹു തആല തിരിച്ചു വിളിക്കുക എന്ന് ആർക്കും ഉറപ്പില്ല. ഈ അടുത്ത ദിവസം തന്നെ നമ്മൾ കണ്ടില്ല, എടരിക്കോട് ഒരു അപകടം നടന്നത്, ഒരു കണ്ടെയ്നറുമായി ബന്ധപ്പെട്ട് നടന്ന അപകടത്തിൽ 2 maranam. ഒന്ന് 1 വയസ്സ് തികയുന്ന ഒരു കുട്ടി, തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരിയിലുള്ള കുട്ടി. കേൾക്കണം നമ്മൾ. ആ കുട്ടിയുടെ ഉമ്മാക്കും ഉപ്പാക്കും വേറൊരു കുട്ടിയുണ്ട്, 13 വയസ്സായിട്ടുണ്ട്. അതിനുശേഷം 13 കൊല്ലം കഴിഞ്ഞിട്ട് ഒരു കുട്ടി ഉണ്ടായതാ അവർക്ക്. വാപ്പ ഗൾഫിൽ നിന്ന് വരികയാണ്. ആ വാപ്പാക്ക് ഈ കുട്ടിനെ കാണാനുള്ള വിധി ഉണ്ടായി. കരിപ്പൂര് തൊട്ട് എടരിക്കോട് വരെ കഴിഞ്ഞു. ഇതാ മനുഷ്യന്റെ സ്ഥിതി, ഇതാ മനുഷ്യന്റെ സ്ഥിതി. ആലോചിക്കണം, ഇത്രയേ ഉള്ളൂ. മരണപ്പെട്ട മറ്റൊരു സഹോദരൻ, അദ്ദേഹം ഒരു ബിസിനസ്സുകാരന് കൂടെയാണ്. എന്തെല്ലാം സങ്കല്പങ്ങളും ഏതെല്ലാം വിഷയങ്ങളും ഉണ്ടാകും. അദ്ദേഹം മരിച്ചു പിരിഞ്ഞു. അള്ളാഹു തആല ആഖിറം വെളിച്ചാക്കി കൊടുക്കട്ടെ. ആ കുഞ്ഞിന്റെ മാതാപിതാക്കൾക്കൊക്കെ അള്ളാഹു നല്ല ക്ഷമ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇത്തരം മരണങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ അള്ളാഹു തആല വലിയ പാഠമായി നൽകുകയാണ്. അതേസമയം രോഗികളായി വർഷങ്ങളായി കിടക്കുന്ന എത്ര ആളുകളുണ്ട്, എത്ര ആളുകൾ. ഇപ്പൊ മിനിഞ്ഞാന്ന് ഒരാളുടെ ഉമ്മയുടെ രോഗാവസ്ഥ ഒരു മകൻ പറഞ്ഞിട്ട് ആ മകന് സങ്കടപ്പെടുകയാണ്. സങ്കടപ്പെടുകയാണ്. എന്താ ചെയ്യുക ഉസ്താദ്? ദ്വാരക്ക്. എന്തിനാ ദ്വാരക്കേണ്ടത് എന്നുള്ളത് ബാക്കി നമ്മൾ പൂരിപ്പിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. ഈ രൂപത്തിൽ കുറെ ആളുകൾ അങ്ങനെ കിടക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. വകം മിൻ മരീദിൻ ആശ ദഹ്റൻ. എത്രയോ രോഗികളാണ് കാലങ്ങളോളം അവർ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേ സമയം വകം മിൻ സഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലതി. ഒരു രോഗവും ഒരു പ്രയാസവും ഇല്ലാതെ പെട്ടെന്ന് എത്ര ആൾ മരിച്ചു പോകുന്നുണ്ട്. അള്ളാഹു പെടുന്നനെയുള്ള മരണത്തെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപകടത്തെ തൊട്ട്, അപകട മരണത്തെ തൊട്ട് റബ്ബ് കാത്തുരക്ഷിക്കുമാറാവട്ടെ. എപ്പോഴും നമ്മൾ ദ്വാരക്കേണ്ടതാണ്. റസൂലുള്ളാഹി തങ്ങൾ ദ്വാരക്കാൻ പഠിപ്പിച്ചതാണ്. അള്ളാന്റെ ഹബീബ് എപ്പോഴും ഫുജ്അത്തുൽ മൗത്തിനെ തൊട്ട് കാവലെത്തണി, ഫുജ്അത്തുൽ മൗത്തിനെ തൊട്ട് പെട്ടെന്നുള്ള മരണം. പള്ളികൾക്ക് പോയതേനിയല്ലോ, അല്ലെങ്കിൽ നോക്കുകയാണെങ്കിൽ ഒരു ഉദാഹരണം, ജുമുഅക്ക് പോയതേനിയല്ലോ, അല്ലെങ്കിൽ പിന്നെ അങ്ങാടി പോയതേനിയല്ലോ, ഇങ്ങനെ കേൾക്കേണ്ട ഒരവസ്ഥ അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതേ സമയം ഒരു മുഅ്മിനായ മനുഷ്യന്റെ മരണത്തിന്റെ മുമ്പ് അവനെത്തുന്ന മുസീബത്ത് എന്ന നിലക്ക് അള്ളാഹു നൽകുന്ന ചെറിയ രോഗം അത് അള്ളാഹ് അവനോട് വലിയ ഇഷ്ടമുണ്ടായിട്ടാണെന്ന് മഹാത്മാക്കൾ പറയുന്നത്. കാരണം ഒരു ചെറിയ രോഗം ഉണ്ടായാൽ പോലും അതിന്റെ പ്രതിഫലം എന്താണ്? ദോഷം പൊറുക്കലാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
ഇതിപ്പോ ഹജ്ജിന്റെ സീസൺ ആണല്ലോ. അൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹുൽ ജസാഉ ഇല്ലൽ ജന്ന. മബ്റൂറായ ഒരു ഹജ്ജിന് സ്വർഗം മാത്രമല്ല പ്രതിഫലം, വേറൊന്നുമില്ല, സ്വർഗം കിട്ടും. അതേപോലെ മുത്തുനബി പറഞ്ഞു, കുറ്റമറ്റ ഹജ്ജ് കർമ്മം നിർവഹിച്ച ആള് ഉമ്മ പെറ്റ കുഞ്ഞിനെ പോലെ പരിശുദ്ധനാണ്. എന്താ ഈ പറഞ്ഞതിന്റെ അർത്ഥം? എല്ലാ ദോഷവും അള്ളാഹു പുറത്തു കൊടുക്കും. ഇതേപോലെ മുത്തുനബി പരിചയപ്പെടുത്തിയ മറ്റൊരാളാണ് രോഗത്തിൽ നിന്ന് സുഖം പ്രാപിച്ച ആള്. രോഗിയായി കുറേ കിടന്നു, അൽഹംദുലില്ലാ അതൊക്കെ കൊണ്ട് സുഖമായി റാഹത്തായാൽ അയാളെ പറ്റി റസൂലുള്ള പറയാണ് ഉമ്മ പെറ്റ കുഞ്ഞിനെ പോലെയാണ്. അഥവാ ഈ രോഗാവസ്ഥയിൽ അയാൾ ക്ഷമിക്കലോടുകൂടെ അയാളുടെ ദോഷങ്ങൾ മുഴുവനും അല്ലാഹു തആല പുറത്തു കൊടുത്തു. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ സന്തോഷം. ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്തെങ്കിലുമൊക്കെ സൂക്കേടുണ്ടായിട്ടെങ്കിലും അങ്ങട് പുറത്തു കിട്ടട്ടെ എന്നല്ല. അതേസമയം അള്ളാഹുവിന്റെ പരീക്ഷണമായി റബ്ബ് തമ്മിൽ രോഗം വരുത്തുമ്പോ അതിൽ ക്ഷമിക്കുക. ക്ഷമിച്ചുകൊണ്ട് അങ്ങനെ ഇപ്പൊ വലത് കേട്ട് ക്ഷമിച്ചിരിക്കണം അല്ല, ക്ഷമയോടൊപ്പം ആവശ്യമായ ചികിത്സ തേടുക. ചികിത്സ തേടുമ്പോൾ തന്നെ ഏത് വലിയ ഡോക്ടറായാലും കുഴപ്പമില്ല, ഞാൻ മൂപ്പരെ കാണിച്ചിക്കണ് എന്ന് പറഞ്ഞ് അമർന്ന് നിൽക്കാതെ അള്ളാഹിനോട് ദ്വാരക്കുക. അള്ളാഹുവേ, മൂപ്പരായാലും ഇനി മൂപ്പത്തിയാരായാലും മരുന്ന് ഏതായാലും അല്ലെങ്കിൽ ആത്മീയമായ ചികിത്സയായാലും എല്ലാത്തിനും ഫലം കിട്ടണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിക്കണം. അപ്പൊ റബ്ബിനോട് അതും ചോദിച്ചു വാങ്ങുക. അങ്ങനെ എപ്പോഴും അള്ളാഹുവുമായുള്ള ഒരു ബന്ധം അത് നിലനിർത്താൻ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു തആല ശക്തമായ ചൂടും ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പ്രതികൂലമായ ഒരു കാലാവസ്ഥ. സാധാരണ മനുഷ്യന്മാര് പറയണത് തണുപ്പാണെങ്കിൽ പിന്നെ സഹിക്കാം, ചൂട് സഹിക്കാൻ വയ്യട്ടോ. നേരെ തിരിച്ചും പറയാ. പൊതുവെ മനുഷ്യന്റെ സ്വഭാവം അങ്ങനെയാണ്. തണുപ്പ് വരുമ്പോ തണുപ്പത്തൊക്കെ പിന്നെ തിരക്കണം, ചൂടത്തൊക്കെ പിന്നെ തിരക്കടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. കാരണം ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് എന്ന് അല്ലാഹു തആല പറഞ്ഞ നന്ദി കെട്ടവനാണ് മനുഷ്യനെന്ന്. അപ്പൊ ഞാൻ പറയുന്നത് എന്നാലും നല്ല ചൂടാണ്. ഇപ്പൊ ഇവിടുത്തെ ഈ ഒരു അവസ്ഥ എന്റെ വാതിൽ തുറന്ന് പുറത്തേക്കാണ്ട് ഇറങ്ങിയത് അൽഹംദുലില്ലാ. എന്നാലും ചിലവർക്ക് വേഗം വാതിൽ തുറന്ന് പോകണം എന്നുള്ളതാണ്. അല്ലാഹു തആല എല്ലാവരെയും തിരക്കൊക്കെ മാറ്റി റാഹത്തിൽ അവിടെ കിടന്നതാന്ന് പറയുന്ന ഒരു ദിവസം വരാനുണ്ട്. അള്ളാഹു നമുക്കൊക്കെ സമയത്തിൽ ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. പറഞ്ഞു വന്നത് അള്ളാഹുവിലേക്കുള്ള മടക്കം അത് ഇടക്കിടക്ക് നമുക്ക് ഇങ്ങനെ ഓർമ്മ വേണം. ആ ഒരു ചിന്ത ഉണ്ടാകുമ്പോൾ വ്യക്തി ജീവിതം നന്നാവും, നമ്മിലൂടെ നമ്മുടെ കുടുംബം നന്നാകും, സമൂഹം നന്നാകും. അങ്ങനെ റാഹത്തുള്ള ഒരു അവസ്ഥയാകുമ്പോ ചൂടിനും ശമനം ഉണ്ടാവും, ആവശ്യമായ മഴ കിട്ടും, അള്ളാഹിന്റെ റഹ്മത്തൊക്കെ ഉണ്ടാവും. അള്ളാഹു തആല റഹ്മത്ത് ചൊരിയുമാറാവട്ടെ, അള്ളാഹു റഹ്മത്ത് ചൊരിയുമാറാവട്ടെ. നമ്മുടെ പള്ളി, മദ്രസ, ദർസ്, ദീനി സംവിധാനങ്ങളൊക്കെ സഹായിച്ചവർ അള്ളാഹുവെ എല്ലാവരെയും നീ സ്വീകരിക്കണം റഹ്മാനെ. അങ്ങനെ ഒരുപാട് സഹായിച്ച, സഹകരിച്ച, നല്ലതുകൊണ്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ഉപകാരം നൽകിയ പലരും മരിച്ചു പിരിഞ്ഞിട്ടുണ്ട്. അവരുടെയൊക്കെ ആഖിറം നീ വെളിച്ചമാക്കണം റഹ്മാൻ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണം റഹ്മാൻ. ഞങ്ങൾ മരണപ്പെട്ടാലും ഞങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്യുന്ന ബന്ധങ്ങൾ നീ നിലനിർത്തണം അല്ലാഹ്. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.